വെള്ളാരം കുന്നിലെ പൊന്മുളം കാട്ടിലെ പുല്ലാങ്കുഴലുതും കാറ്റേവാ. വെള്ളാരം കുന്നിലെ പൊന്മുളം കാട്ടിലെ പുല്ലാങ്കുഴലുതും കാറ്റേവാ. കതിരണിപ്പാടത്ത് വെയിൽമൂത്ത നേരത്ത് കുളിരും കൊണ്ടോടിവാ കാറ്റേവാ. കതിരണിപ്പാടത്ത് വെയിൽമൂത്ത നേരത്ത് കുളിരും കൊണ്ടോടിവാ കാറ്റേവാ. വരിനെല്ലിൻ ചുണ്ടിലെ കിലുകിലെ പുന്നാരം പറയുവാനോടിവാ കാറ്റേവാ. വെള്ളാരം കുന്നിലെ പൊന്മുളം കാട്ടിലെ പുല്ലാങ്കുഴലുതും കാറ്റേവാ.
നമസ്കാരം. പാടാനും പാട്ട് ആസ്വദിക്കാനും കഴിവുള്ള ഒരു വീട്ടമ്മയെയാണ് നാട്ടുവാർത്ത ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. പേര് ടി ശാന്ത. ബേഡകം പന്നിയാടിയിലാണ് താമസം. മുന്നാട് UP സ്കൂളിൽ പഠിച്ചിരുന്ന കാലം തൊട്ടേ പാട്ട് വളരെ ഇഷ്ടമായിരുന്നു. പാട്ട് കേൾക്കാനാണ് 63-കാരിയായ ശാന്തയ്ക്ക് അധികവും താല്പര്യം. കൂടുതൽ വേദികളിലൊന്നും പാടിയിട്ടില്ലെങ്കിലും നാട്ടിലെ ക്ലബ്ബുകളിലും കുടുംബശ്രീയിലും പഞ്ചായത്ത് പരിപാടികളിലും ഈ അമ്മയുടെ പാട്ട് കേൾക്കാത്തവർ കുറവായിരിക്കും. കുണ്ടംകുഴി ശ്രീ പഞ്ചലിംഗേശ്വര ക്ഷേത്ര ഭജന ടീമിലും ഇടയ്ക്കിടെ ഭക്തിഗാനം ആലപിക്കാറുണ്ട് ശാന്ത.
നെയ്യാറ്റിൻ കരവാഴും കണ്ണാ നിൻ മുന്നിലൊരു നെയ്വിളക്കാവട്ടെ എൻ്റെ ജന്മം. കണ്ണിനു കണ്ണായൊരുണ്ണിക്കു തിരുമുൻപിൽ കർപ്പൂരമാവട്ടെ എൻ്റെ ജന്മം. നെയ്യാറ്റിൻ കരവാഴും കണ്ണാ നിൻ മുന്നിലൊരു നെയ്വിളക്കാവട്ടെ എൻ്റെ ജന്മം. കണ്ണിനു കണ്ണായൊരുണ്ണിക്കു തിരുമുൻപിൽ കർപ്പൂരമാവട്ടെ എൻ്റെ ജന്മം. കർപ്പൂരമാവട്ടെ എൻ്റെ ജന്മം.
കർഷകനായ എ കൃഷ്ണൻ നായരുടെ ഭാര്യയായ ശാന്ത സിനിമാ നാടകഗാനങ്ങൾക്ക് പുറമെ നാടൻ പാട്ടുകളും പാടും. സ്കൂൾ വേദികളിൽ പാടിയിരുന്ന ശാന്ത കല്യാണം കഴിഞ്ഞതോടെ പാട്ട് മറന്നിരുന്നു. എന്നാൽ കുടുംബശ്രീകൾ സജീവമായതോടെ കൂടെയുള്ളവരും മറ്റും തന്നിലെ പാട്ടുകാരിയെ വീണ്ടും ഉണർത്തി. മക്കളായ ജീവരാജ്, ജിഷ, സൗമ്യ എന്നിവർ എല്ലാവിധ പിന്തുണയും നൽകിയപ്പോൾ ശാന്ത പിന്നെ തിരിഞ്ഞു നോക്കിയില്ല. കിട്ടുന്ന എല്ലാ അവസരവും ഇപ്പോൾ പാഴാക്കാറില്ല എന്ന് അവർ പറയുന്നു.
കുഞ്ഞു വേണ്ടിയിട്ട് ഒരു പാട്ട് പാടി കൊടുക്കുക ശാന്തേട്ടി എന്ന് ഞാൻ അംഗനവാടിയിൽ പോകുമ്പോഴേ പാടുന്നുണ്ടാവും.
ഈ മക്കളെ കൊണ്ടുപോകുമോ?
മക്കളെ കൊണ്ടുപോകുമ്പോൾ എപ്പെങ്കിലും കൂട്ടിക്കൊണ്ടുവരും പോവും, കൊണ്ടുവരും പോവും ഇവരെ ഓനെയുമല്ല. അപ്പോഴേ ഞാൻ പാടുന്നുണ്ടായിനി. പിന്നെ സ്കൂളായി, ഇവർ വലുതായി, അതിൻ്റെ ഇടയിൽ ഇതെല്ലാം ആയിട്ട് അങ്ങനെ ഒന്നും ആയിട്ട്. തുമ്പപ്പൂ പെയ്യണ പൂനീലാവേ, ഏന് നെഞ്ചിൽ നിറയണ പൂങ്കിനാവേ. തുമ്പപ്പൂ പെയ്യണ പൂനീലാവേ, ഏന് നെഞ്ചിൽ നിറയണ പൂങ്കിനാവേ. എത്ര നാളെ കൊതിച്ചതല്ലേ നീ ഞാനെന്നും തേനൂറും പൂവാണെന്ന്. കൈതോല പായ വിരിച്ച് പായേലി പറ നെല്ല് വളന്നേ, കാതുകുത്താൻ എപ്പോ വരും നിന്റെ അമ്മാവന്മാരു പൊന്നേ, കാതുകുത്താൻ എപ്പോ വരും നിന്റെ അമ്മാവന്മാരു പൊന്നേ. കൈതോല പായ വിരിച്ച് പായേലി പറ നെല്ല് അളന്നേ, കാതുകുത്താൻ എപ്പോ വരും നിന്റെ അമ്മാവന്മാരു പൊന്നേ, നിന്റെ അമ്മാവന്മാരു പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ.
പഴയ പാട്ടുകളാണ് ഏറെ ഇഷ്ടം. അമൃത ടിവിയിലും ജനം ടിവിയിലും സിറ്റി ചാനലിലും ശാന്ത പാടിയിരുന്നു. മകൾ സൗമ്യ നായർ പാട്ടുപെട്ടി കൂട്ടായ്മയിലെ അറിയപ്പെടുന്ന പാട്ടുകാരിയാണ്. പാട്ടുപെട്ടി നടത്തുന്ന കുടുംബ സംഗമങ്ങളിൽ സംബന്ധിക്കാറുള്ള ഇവർ പാട്ടുകാരെ നന്നായി പ്രോത്സാഹിപ്പിക്കാനും ശ്രമിക്കാറുണ്ട്. പാട്ട് കേൾക്കുമ്പോഴും പാടുമ്പോഴും മനസ്സിലെ സങ്കടവും പ്രയാസവും അകന്നുപോകും. അതുകൊണ്ട് തന്നെ പാട്ടുകൾ ഇനിയും കേൾക്കും, പാടാനും ശ്രമിക്കും. പാട്ടുപുസ്തകങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ശാന്ത പറയുന്നു.
മണ്ഡലമാസപ്പുലരിയിൽ പൂക്കും പൂങ്കാവനമുണ്ടേ, മഞ്ഞണിരാവു നിലാവു വിരിക്കും പൂങ്കാവനമുണ്ടേ, തങ്ക പൂങ്കാവനമുണ്ടേ. മണ്ഡലമാസപ്പുലരിയിൽ പൂക്കും പൂങ്കാവനമുണ്ടേ, മഞ്ഞണിരാവു നിലാവു വിരിക്കും പൂങ്കാവനമുണ്ടേ, തങ്ക പൂങ്കാവനമുണ്ടേ. ജടമുടി മൂടിയ കരിമല കാട്ടിൽ തപസ്സിരിക്കുന്നു, വെളുത്ത മുത്തു കന്നിമുകിലുകൾ മുദ്ര നിറയ്ക്കുന്നു.
കാട്ടാനകളോടൊത്തു കരിമ്പുലി കടുവാ പടയണികൾ കണിക്കൊരുക്കും മണിനാഗങ്ങൾ തിരുനട കാക്കുന്നു, തിരുനട കാക്കുന്നു. മണ്ഡലമാസപ്പുലരിയിൽ പൂക്കും പൂങ്കാവനമുണ്ടേ, മഞ്ഞ നിലാവു നിലാവു വിരിക്കും പൂങ്കാവനമുണ്ടേ, തങ്ക പൂങ്കാവനമുണ്ടേ.